Hi hello. അപ്പോൾ എന്നും വിചാരിക്കും കേട്ടോ, morning ഇൽ കുറേ കാര്യങ്ങളുണ്ട്, അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കും. പക്ഷേ ഇതും ലോങ് വീഡിയോ ആയിട്ടൊന്നും പിടിച്ചിട്ടില്ല. ആ ഷോർട്ട് വീഡിയോ പിടിച്ചത് ഞാനൊരല്പം ലോങ് ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഒരല്പം വൈകി തന്നെയാണ് എഴുന്നേറ്റത്. ആറ് മണി അഞ്ച് മണിയായപ്പോൾ ഉണർന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ക്ലാസ്സൊക്കെ കേട്ട് കിടന്നു. പിന്നെ ആറ് മണിയായപ്പോൾ എഴുന്നേറ്റ് പോന്നതാണ് കേട്ടോ. ക്ലാസ് കേട്ട് കിടക്കുന്നതുകൊണ്ട് കാര്യമൊന്നുമില്ല എന്നറിയാം, എങ്കിലും വെറുതെ ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം കേട്ടു. പിന്നെ എഴുന്നേറ്റ് വന്നാൽ എന്നുമുള്ള പതിവാണ് കേട്ടോ വെള്ളം കുടി. വെള്ളം കുടിക്കുക എന്നുള്ളത് അത് കുടിച്ചു കഴിഞ്ഞാലേ ഒരു സുഖമുള്ളൂ കേട്ടോ. അപ്പം അത് നല്ലൊരു എന്താ പറയുക, ഭയങ്കരമായിട്ട് നമുക്കൊരു എനർജി തരുന്നൊരു സംഭവമാണ് കേട്ടോ ഈ വെള്ളം കുടിക്കൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെറും വയറ്റിൽ എഴുന്നേറ്റ് വന്ന് തണുത്ത ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും വീഡിയോ ചെയ്യാൻ കഴിയാത്തൊരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇങ്ങനെ പറ്റാതെ പോണത് കേട്ടോ. ചോദിക്കാറുണ്ട് ഈ വീഡിയോ ഒന്ന് ലോങ് വീഡിയോ ആക്കി ചെയ്യുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഇതാണ് അവസ്ഥ, നമുക്ക് സമയം കിട്ടില്ല. ഇപ്പം ഇന്നലെ എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ മിഷൻ, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനം എന്ന് പറയുന്നത് പൊല്യൂഷൻ സെൻ്ററാണ് കേട്ടോ, പുക പരിശോധന കേന്ദ്രമാണ്. അപ്പോൾ അവിടുത്തെ മിഷൻ ഒന്ന് ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായപ്പം അതിൻ്റെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നലെ വർക്കൊന്നും കാര്യമായിട്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ആ മിഷൻ നന്നാക്കേണ്ടതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് താമരശ്ശേരി അങ്ങ് കുറച്ച് ദൂരെ വരെ ഈവനിങ്ങിൽ പോവേണ്ടി വന്നു. പിന്നെ ഒരുപാട് ലേറ്റായിട്ടാണ് തിരിച്ച് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ഞാൻ കുറച്ച് വൈകി തന്നെയാണ് വന്നത്. എട്ടേ മുക്കാലാകുമ്പോൾ എത്തേണ്ടതിന് ഒമ്പത് മണിയായപ്പോഴാട്ടോ ഞാൻ എത്തിയത്. അപ്പോൾ അതുകൊണ്ട് ഒമ്പത് മണിയാകുമ്പോൾ എത്തിയാൽ മതി എന്നുള്ളത് കൊണ്ട് ഞാനൊരു ആറ് മണിയായപ്പോഴാണ് എഴുന്നേറ്റ് പോകുന്നത്. അതുവരെ ക്ലാസ് കേട്ട് അവിടെ ഇരിക്കുകയാണ് ചെയ്തത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ രാവിലെ ഞാൻ രാത്രി അരി അരച്ച് അരി വെള്ളത്തിലിട്ട് പോന്നാലേ രാവിലെ ജോലിക്ക് വരുമ്പോൾ വെള്ളത്തിലിട്ട് പോന്നാലേ വൈകുന്നേരം ചെന്നിട്ട് അരക്കൽ നടക്കുകയുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ വൈകിട്ട് ജോലി കഴിഞ്ഞ് വീട്ടിലെത്ര സമയം ആറ് ആറര ആയിരിക്കും. അതിന് ശേഷം അരി വെള്ളത്തിലിടാനും തോന്നൂല കേട്ടോ സത്യം പറഞ്ഞാൽ. അത് കാരണം എന്ത് ചെയ്യും, രാവിലെ അരച്ച് ചുടും, അല്ലെങ്കിൽ ആട്ടപ്പൊടി എടുത്തിട്ട് ചപ്പാത്തിയോ ഉണ്ടയോ അടയോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് ഉണ്ടാക്കും കേട്ടോ. അപ്പം അങ്ങനെ ചെറുപ്പത്തിലെ ശീലം തന്നെയാണ് ഈ അരി പേറ്റൽ. പക്ഷേ അതിന് ശേഷം ഇപ്പോൾ കുറേ ഇടക്കാലം കൊണ്ട് അരി ചേറലൊന്നുമില്ല. ചേറുക പേറ്റുക എന്നൊക്കെ പറയും കേട്ടോ. നിങ്ങളെന്താ പറയുകയെന്ന് എനിക്കറിയില്ല. അരി പേറ്റൽ പേറ്റലെന്ന് ഞങ്ങളിവിടെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ദിവസം പുഴു കണ്ടതിന് ശേഷമാണ് കേട്ടോ ഞാനിങ്ങനെ അരി പിന്നെയും ചേറാൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ വേഗം അപ്പത്തിനുള്ള അരി അരച്ച് വെച്ച് മുത്താറിയാണ് സാധാരണ ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ഇന്നും ശർക്കര ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ശർക്കര ഇല്ലെങ്കിൽ മക്കൾക്ക് മുത്താറി കുടിക്കാൻ മടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ചെറിയ പൊടിയിട്ടിട്ട് മധുരമില്ലാത്ത കട്ടൻ ചായ അവിടെ ഉണ്ടാക്കി വെച്ചു. പിന്നെ ദോശ ചുടാൻ വേണ്ടിയിട്ടുള്ള അരി പാകത്തിനാക്കി അരച്ച് വെച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ അരി അടുപ്പത്തിട്ടത്. റേഷനരി ആയതുകൊണ്ട് തന്നെ വേഗം വെന്തോളൂ കേട്ടോ. പിന്നെ അധികം പാടൊന്നുമില്ല, പെട്ടെന്ന് ആയിക്കോളും. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ വീഡിയോയിൽ ചോദി നമ്മളെ വീഡിയോ കണ്ടിട്ട് അതിനകത്ത് എന്താണ് ജോലി എന്താണ് ജോലി എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കേട്ടോ. എല്ലാവരോടും റിപ്ലൈ തരാൻ എനിക്ക് കഴിയാഞ്ഞിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ നിലവിൽ ഞാൻ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് ഒരു പുക പരിശോധന കേന്ദ്രമാണ്. വണ്ടി വാഹനങ്ങളുടെ പുക പരിശോധിക്കുന്ന സ്ഥലം. അവിടെ വാഹനങ്ങളുടെ പുക പരിശോധന സർട്ടിഫിക്കറ്റ് കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പം നമ്മുടെ ജോലി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി ചോ ഈ വീഡിയോ കാണുന്നവരെങ്കിലും ഇനി ചോദിക്കില്ല എന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ അരി അരച്ച് ദോശ ചുടുന്നുണ്ട്. നീർദോശയാണ് കേട്ടോ രാവിലെ ചുടുന്നത്. ഇത് കട്ടിയില്ലാതെ ഇങ്ങനെ നല്ല നല്ല ഇതാണ് കേട്ടോ. മക്കൾക്കാണെങ്കിൽ ഇഷ്ടമാണ്, കഴിച്ചോളും. നമുക്കാണെങ്കിൽ എളുപ്പപ്പണിയാണ് താനും കേട്ടോ. അരിയും ഉഴുന്നൊക്കെ ഇട്ട് വെച്ച് പോന്നാലല്ലേ നമുക്ക് അരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രാവിലെ പോരുമ്പോൾ എന്തായാലും ഞാൻ മറന്നു പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലത്തെ ഒരു പണി എന്ന് പറഞ്ഞാൽ നമ്മൾ ജോലിക്ക് പോരുന്നതിൻ്റെ മുമ്പുള്ളൊരു സത്യം പറഞ്ഞാൽ ഈ വീഡിയോയിൽ ഇങ്ങനെ പിടിക്കാനുള്ളൊരു സമയം കിട്ടുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് പോലും അറിയില്ല കേട്ടോ. ഒരല്പം വൈകി എഴുന്നേറ്റെന്നുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. നമ്മൾ ഒരാൾ ഒരുങ്ങി റെഡിയായി ഭക്ഷണം പാകം ചെയ്ത് പോരുകയാണെങ്കിൽ അത്ര കുഴപ്പമില്ല. നമ്മൾ റെഡിയായാലും മക്കൾ റെഡിയാവാത്തതാണല്ലോ കുട്ടികളുടെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പം ഞാൻ അവരോടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. ഞാൻ ഈ സമയമൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ അവരെ വിളിക്കില്ല. ഞാൻ രാവിലെ ചായ, കടി, ചോറ്, കറി കറിയൊക്കെ ഏകദേശം ആവാനാകുമ്പോഴത്തേക്കും ഞാൻ അവരെ വിളി തുടങ്ങും കേട്ടോ. അപ്പം ഈ ചിലപ്പോൾ ഈ വാഴയ്ക്ക അരിയുന്ന സമയത്തൊക്കെ മോൻറ്റാ എഴുന്നേൽക്കുന്നൊക്കെ പറയും. ആ സമയത്തൊക്കെ അവർ ഉണർന്നുണർന്ന് വരുള്ളൂ. പിന്നെ ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് അലക്കാൻ ഇറങ്ങാം കേട്ടോ. അലക്കാൻ ഇറങ്ങുന്ന സമയത്ത് ഞാൻ എല്ലാവരെയും വിളിക്കും. ഇനി ഞാൻ ആദ്യം ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ വിളിച്ച് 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 പറഞ്ഞ് പറഞ്ഞ് വരും. ഇപ്പം ഞാൻ എന്ത് ചെയ്യും, രണ്ട് വിളി വിളിച്ചിട്ട് വിളിക്ക് എഴുന്നേൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയും ഇനി ഞാൻ വിളിക്കൂല കേട്ടോ, അവനാൻ എഴുന്നേറ്റ് പല്ല് തേച്ച് കുളിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇത്തിരി റഫായിട്ട് പറയുമ്പം പിന്നെ അവരിങ്ങ് എഴുന്നേൽക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് പച്ചവാഴയ്ക്കായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, പച്ചക്കായ അരിഞ്ഞിട്ട് നമ്മൾ വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ട് ചെറിയൊരു ഇങ്ങനെ വാടി വീണ പോലത്തെ ഒരു കൊലയായിരുന്നു കേട്ടോ. അധികം മൂപ്പായിട്ടില്ല, എന്നാൽ അത്യാവശ്യം മൂപ്പായിട്ടുമുണ്ട്. അങ്ങനെ ചില കായൊക്കെ നല്ല മൂപ്പായിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് അച്ഛൻ തന്നു വിട്ടതായിരുന്നേ. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ തോരനാക്കി കുഴമ്പ രൂപത്തിൽ തോരനാക്കി എടുത്തു. അപ്പോൾ അതാകുമ്പോൾ വേറെ കറിയൊന്നും ഇല്ലെങ്കിലും ചോറ് കഴിക്കും. ഇങ്ങനെ ഉണങ്ങിയിരിക്കുമ്പോഴാണ് കഴിക്കാൻ പാട് കേട്ടോ. പിന്നെ ദോശയൊക്കെ ഏതാണ്ടാകുമ്പോഴത്തേക്കും അപ്പോഴത്തേക്കും തന്നെ ഈ വാഴയ്ക്ക ദോശ ചുട്ടുകൊണ്ട് അരിഞ്ഞത് കൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കടിയാകുമ്പോഴത്തേക്കും നമുക്ക് കറിക്കുള്ളത് അരിഞ്ഞ് കഴിയും കേട്ടോ. അങ്ങനെ പിന്നെ വാഴയ്ക്കയൊക്കെ വെള്ളത്തിലേക്കായിരുന്നു അരിഞ്ഞിട്ടത്. നമ്മൾ വേവിക്കാൻ വെച്ചു. പിന്നെ അതിനകത്തേക്ക് ഞാൻ ലേശം മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും അതുപോലെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചിട്ടു. പിന്നെ കാന്താരി മുളക് പറിച്ചിടുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോഴേക്ക് നമുക്ക് അടുപ്പത്ത് അരി വെന്തിട്ടുണ്ട് കേട്ടോ. റേഷൻ അരി ആയതുകൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്യും, നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഊറ്റാറുള്ളത്. അപ്പോൾ ആദ്യത്തെ വെള്ളം അങ്ങ് ഊറ്റി കളയും. പിന്നെ നല്ല പച്ചവെള്ളം കുറച്ച് ഒഴിച്ചിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ പിന്നെ റേഷനരീൻ്റെ ചോറ് അങ്ങനെ ഊറ്റിയെടുത്താലേ നല്ല പാകത്തിനായിട്ട് വേവായി കിട്ടുള്ളൂ കേട്ടോ. അപ്പം നല്ലപോലെ പാത്രത്തിൽ നമ്മൾ കൊണ്ടുപോയാലും ഉച്ചയാകുമ്പോഴും ഒട്ടിപ്പോവുകയോ ഒന്നുമില്ല കേട്ടോ. നല്ല നല്ല ഫ്രഷായിട്ടിരിക്കും ചോറ്. അപ്പോൾ അങ്ങനെ ചോറ് ഊറ്റി വെച്ചു. പിന്നെ പിന്നെ ഇതിൽ ഉൾപ്പെടുത്താത്തതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിതിൻ്റെ ഇടയിലും ഓരോന്നും നമ്മൾ ചെയ്യൂല, അതൊന്നും എല്ലാം നമ്മളെ കൊണ്ട് കഴിയില്ല. പിന്നെ ഫ്രണ്ട് ക്യാമറ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ ഫ്രണ്ട് ക്യാമറ ആകുമ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിച്ച് വെക്കാം. ഇത് ബാക്ക് ക്യാമറ തന്നെ ആയതുകൊണ്ട് നമ്മളിങ്ങനെ പോയി മാറ്റി മാറ്റിയൊക്കെ വേണം കേട്ടോ ഒക്കെ ചെയ്യുന്നത്. അപ്പം അതാകുമ്പോൾ കുറേ സമയം എടുക്കുന്നതുകൊണ്ട് നമ്മൾ പലതും നമ്മൾ സ്കിപ്പ് ചെയ്യും. പിന്നെയെന്ന് പറഞ്ഞാൽ അപ്പം കാന്താരി മുളക് താഴത്തമ്മേൻ്റെ മുളകാണ് കേട്ടോ. നാലഞ്ചെണ്ണം എന്താണെങ്കിലും തോരൻ വെക്കുമ്പോൾ മെല്ലെ പറിച്ചിടാലോ, മുറ്റത്തുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ധൈര്യമാണ്. താഴെ എത്തുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയില്ല. താഴത്തിപ്പോൾ ഒരു കാന്താരി തൈയും ചേനയൊക്കെ നട്ടതൊക്കെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കാന്താരി ഇതാ നല്ല വെള്ളക്കാന്താരിയാണ് കേട്ടോ. ഇവിടെ നല്ല പച്ച മറ്റേ നമ്മളെ സാധാ പച്ചക്കാന്താരിയല്ല, വെള്ളക്കാന്താരിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇത് കഴിഞ്ഞ് ഇതിൻ്റെ ഉടനെ തന്നെ ഞാൻ അകമൊക്കെയാണ് കേട്ടോ അടിച്ചു വാരുന്നത്. അകം അടിച്ചു വാരിയതൊന്നും ഞാൻ വീഡിയോ പിടിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ മുറ്റമടിച്ച് വാരാൻ വന്നത് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ വീഡിയോയിൽ ആരോ ഒന്ന് കമൻറ്റ് ഇടുന്ന കണ്ടു, പുല്ലൊക്കെ മുറ്റത്തുള്ള പുല്ലൊക്കെ ഒന്ന് പറിച്ച് നന്നാക്കി കൂടെ കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ
നമ്മൾ പരമാവധി നമ്മൾ പറിക്കാറുണ്ട്, പറ്റുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നമ്മളെ വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ല ചെയ്യുന്നത്, നമ്മൾ നേരെ ജോലിക്ക് പോരുകയാണ് കേട്ടോ. രാവിലത്തെ എല്ലാം കഴിഞ്ഞ് അത്യാവശ്യമായ ജോലികളെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ജോലിക്ക് പോരുന്നത്. അപ്പം ഇപ്പം പിന്നെ സ്കൂളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നാല് പേരും ഒരുമിച്ച് ഇറങ്ങുന്നു. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്, സ്കൂളുള്ളപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ നാലാളും ഒരുമിച്ച് ഇറങ്ങും. മക്കളെ സ്കൂളിലാക്കിയിട്ട് ഞാൻ ജോലി സ്ഥലത്തേക്ക് പോരും. ഇപ്പം പിന്നെ അവർക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് അവരും എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുകയാണ് ചെയ്യാറ് കേട്ടോ. എൻ്റെ അടുത്ത് ചെറു ചെറിയ ആൾ എൻ്റെ അടുത്ത് ഇരിക്കില്ല, ചെറിയ ആളെ അംഗനവാടിയിലാക്കും. പിന്നെ ആദ്യക്കൂട്ടം ചെറിയ കുറച്ച് സമയത്ത് ഒരു ട്യൂഷനുണ്ട്. പിന്നെ വലിയ ആൾ അവൻ ഒമ്പതിലേക്കാണ്. അപ്പോൾ രണ്ട് മാസത്തെ വെക്കേഷനിൽ ഏതായാലും അവൻ ട്യൂഷന് വിട്ടിട്ടില്ല. അപ്പോൾ അവന് എൻ്റെ അടുത്ത് ഇരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഇരുന്നിരുന്ന് ഓഫീസിലെ വർക്കും കാര്യങ്ങളും അതെങ്ങനെ ചെയ്യണമെന്നൊക്കെ അവൻ പഠിച്ചു കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ സ്വന്തമായിട്ടൊക്കെ കുറേശ്ശെയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട് ഞാനിനിയിപ്പം ഞാനുണ്ടെങ്കിലും അവൻ തന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാനായി ഇപ്പം കടയിൽ വന്ന് വന്ന് വന്ന്. പിന്നെയെന്ന് പറഞ്ഞാൽ അപ്പം നമുക്കൊരു ദിവസം ഒഴിവ് കിട്ടും. ഞായറാഴ്ച ഒഴിവ് കിട്ടിയാൽ നമ്മളന്ന് നമ്മളെ താഴത്തെ വീട്ടിലെ പണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പിന്നെ എന്നും ഈ ജോലിക്ക് പോവുകയും വീട്ടിലെ കാര്യങ്ങൾ ഇതേ ഓർഡറിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ കുറച്ച് സമയമൊക്കെ എപ്പോഴെങ്കിലും കിട്ടിയാൽ ആ സമയം പുല്ല് പറിക്കാനൊക്കെ ഉപയോഗിക്കാം, പറ്റായ്കയില്ല, പറ്റുന്ന സമയത്തൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലത്തെ തിരക്കെല്ലാം അതിലൂടെ ഇങ്ങനെ ആ പറച്ചിലൂടെ രാവിലത്തെ തിരക്ക് കഴിഞ്ഞു. എല്ലാവരും കുളി കഴിഞ്ഞ് വന്ന് ആദ്യക്കൂട്ടൻ ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ എന്നും തന്നെ കുളിച്ച് വരാറുള്ളത്. കാരണം അവനോടാണ് കുളിക്കുക ആദ്യക്കൂട്ടാ കുളിക്കുക ആദ്യക്കൂട്ടാ എന്ന് പറയും. പിന്നെ ആദ്യം കുളി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഞങ്ങൾ ഏതാണ്ട് എല്ലാം കഴിഞ്ഞ് ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ടാവും കേട്ടോ.
മിക്കവാറും മാറ്റി കഴിഞ്ഞിട്ടൊക്കെയാണ് ചായ കുടിക്കാനിരിക്കാറുള്ളത്. പക്ഷേ ഇന്ന് പറ്റിയില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ ഈ നമ്മളെ അടിച്ചു വാരലും അലക്കലും കുളിക്കലും എല്ലാം കൂടെ കഴിയുമ്പോഴത്തേക്കും വിശന്നിട്ടൊരു വിറ വരും കേട്ടോ. ആ സമയത്ത് പിന്നെ ഒന്നും നോക്കൂല, ഓടി വന്നിട്ടൊരു കഴിക്കലാണ്. അങ്ങനെ ആവരുതെന്നാണ് പറയുക. ശരിക്കും വിശന്ന് വിറയ്ക്കാൻ നിൽക്കരുത്, നമ്മളെ ശരീരത്തിന് തന്നെയാണ് കേട്. പക്ഷേ പോവാനുള്ളത് കൊണ്ട് ഈ ജോലി തീർക്കണം തീർക്കണം എന്നുള്ള ഒരു ചിന്തയേ ഉണ്ടാവുള്ളൂ. എല്ലാം കഴിയുമ്പോഴാണ് ശരീരത്തിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോഴത്തേക്ക് ആദ്യക്കൂട്ടനൊക്കെ വന്നു. ആദ്യക്കൂട്ടൻ കുളി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും പിന്നെ എനിക്ക് എഴുന്നേക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കും കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും അത് കഴിക്കാതെ എഴുന്നേൽക്കില്ല എന്നുള്ളൊരവസ്ഥയിൽ എത്തിയിട്ടുണ്ടാവും. പിന്നെ ആദ്യം വന്ന് എല്ലാം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടേ ഇരിക്കുകയുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ എഴുന്നേറ്റ് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ചായ എന്നും ഞങ്ങൾ ഉണ്ടാക്കാറില്ല. വല്ലപ്പോഴും ഒരു ചായ ഉണ്ടാക്കുകയാണെങ്കിൽ പഞ്ചസാര ഉപയോഗിക്കൽ വളരെ കുറവായതുകൊണ്ട് കട്ടൻ ചായ മധുരമില്ലാതെ എടുക്കും. പിന്നെ കൂടുതലും മുത്താറിയാണ് കേട്ടോ. മുത്താറി നമ്മൾ ശർക്കര ഇട്ടിട്ടുണ്ടാക്കി ആണ് എടുക്കുക. അപ്പം മക്കൾ കുടിച്ചോളും. ഒരു കുഞ്ഞു കഷ്ണം ശർക്കര ചെറിയ മധുരത്തിലിടും. അപ്പം എന്നിട്ടൊരു ഗ്ലാസ് വെള്ളം പോലെ ഇങ്ങനെ കുടിക്കും. അപ്പോൾ അതൊരു കുട്ടികൾക്കൊരു ഹെൽത്ത് ഇതാണല്ലോ, പാലൊന്നും അങ്ങനെ വാങ്ങാറില്ല. അപ്പം മുത്താറിയാകുമ്പം ഒരു ഗുണമാണല്ലോ എന്ന് ഓർത്തിട്ട് നമ്മളങ്ങനെ മുത്താറിയാണ് ഉണ്ടാക്കാറുള്ളത്. പക്ഷെ ഇന്ന് മുത്താറി ഇല്ല കേട്ടോ, ശർക്കര തീർന്നതുകൊണ്ട് മുത്താറി ഉണ്ടാക്കിയിട്ടില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ അപ്പോൾ അങ്ങനെ ചായയും കറി എന്താണെന്ന് ചോദിക്കും. കറി മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ശേഷം മീൻ കറി ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളി വാട്ടിയതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ടാണ് ഞങ്ങൾ രാവിലത്തെ ദോശ കഴിച്ചത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഒമ്പത് മണിയൊക്കെ ആയി. എട്ടര എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് എന്തായാലും എങ്ങനെയെങ്കിലും ഞങ്ങൾ ചായ കുടിക്കും. എട്ടേ മുക്കാലാകുമ്പോൾ നമ്മൾ ജോലി സ്ഥലത്തേക്ക് ഇറങ്ങും കേട്ടോ. എട്ടേ മുക്കാലിനാണ് മിക്കവാറും എല്ലാ ദിവസവും. എട്ടേ മുക്കാലിന് തുറക്കണം. അപ്പോൾ ഒരു എട്ടേ നാൽപ്പതൊക്കെ ആകുമ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. ഇപ്പം മുകളിലായതിന് ശേഷമാണ് കുറച്ച് ബുദ്ധിമുട്ട് കേട്ടോ. കുറച്ച് ലേറ്റാവും മുകളിലായതുകൊണ്ട്. ചിലപ്പോൾ ഒമ്പത് മണിയൊക്കെ ആവാനാവും കേട്ടോ ഇവിടെ തുറക്കുമ്പോൾ. അപ്പം ഞാൻ രാവിലെ ഒമ്പത് മണിയായാൽ വൈകുന്നേരം എന്തായാലും ഞാൻ അഞ്ചേ മുക്കാലിന് അടയ്ക്കേണ്ട ഞാൻ ആറ് മണിയായിട്ടേ അടയ്ക്കാറുള്ളൂ. അപ്പം ഒരു കാ മണിക്കൂർ ഞാൻ രാവിലെ വൈകിയ ആ സമയം ഞാൻ വൈകുന്നേരം വൈകിയേ ഞാൻ ഇവിടെ അടയ്ക്കാറുള്ളൂ കേട്ടോ, പൊല്യൂഷൻ അടയ്ക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ പാത്രങ്ങളുടെ കാര്യവും നിങ്ങൾ പറഞ്ഞത് തന്നെയാണ്. പരമാവധി സ്റ്റീൽ പാത്രത്തിലൊക്കെ ആക്കുന്നുണ്ട്. പിന്നെ ചോറൊന്നും ചൂടുണ്ടാവാറില്ല. നമ്മൾ രാവിലെ വെക്കുന്ന ചോറ് പോരാനാകുമ്പോഴത്തേക്കും ചൂടാറിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറും കറികളെല്ലാം പാത്രങ്ങളിലാക്കിയിട്ടുണ്ട്. ഉള്ള വാഴയ്ക്ക തോരൻ വെച്ചതുണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു, പറഞ്ഞ പോലെ ഉള്ളി ലേശം ഉണ്ടായിരുന്നു കേട്ടോ, ഉള്ളി വാട്ടിയത്. അപ്പോൾ അതെല്ലാം കൂട്ടി ചോറെല്ലാം പാത്രത്തിലാക്കി. പിന്നെ കുക്കറിലുള്ളത് ഞാൻ കുക്കറിൽ വെക്കാറില്ല കേട്ടോ. അതെങ്ങനെയെങ്കിലും കുക്കറിൽ നിന്ന് ഒഴിവാക്കി മാറ്റി വെച്ചില്ലെങ്കിൽ ശരിയാവില്ല. അപ്പം അതെല്ലാം ഒഴിവാക്കിയിട്ടേ പോരുള്ളൂ. കുക്കറിലുള്ളതും അലുമിനിയം പാത്രത്തിലുള്ളതും പരമാവധി ഒഴിവാക്കും. പിന്നെ തീരെ എത്തൂലെന്ന് കണ്ട സമയം തീരെ ഇല്ലയെന്ന് കണ്ടാൽ അതേപോലെ ഇട്ടിട്ട് ഓടും. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ചോറൊക്കെ ആക്കി പാത്രത്തിലാക്കി. അപ്പോഴത്തേക്കും മോനൂസും ആദ്യക്കൂട്ടനും കൂടി എല്ലാവരെയും കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടി കഴിഞ്ഞു. അപ്പം ഇതെല്ലാം ബാഗിലാക്കണം. പിന്നെ കുപ്പിയിൽ വെള്ളമാക്കുക എന്ന് പറയുന്നത് മോനൂസിൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ കാണുന്ന പോലെ അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ. ഞങ്ങൾ നാലാൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ എത്തുന്നതും ഒരുമിച്ച് ഇറങ്ങുന്നതും നല്ല എഫേർട്ടുണ്ട് കേട്ടോ. കാരണം മൂന്ന് ഇവർ മൂന്ന് പേരും ഒരുപോലെ പല്ല് തേച്ച് കുളിച്ച് റെഡിയായി വരിക എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു എൻ്റെ പകുതി ആരോഗ്യം അവിടെ തന്നെ വേണം കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് തവണ ഇവരോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. പിന്നെ കുളിച്ച് എല്ലാം കഴിഞ്ഞ് ഒന്ന് ഇറങ്ങണമെങ്കിൽ തന്നെ എല്ലാവരുടെ കാര്യങ്ങളും റെഡിയാവണം. അപ്പം അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ നമുക്കതിലൊരു സന്തോഷമുണ്ട്, ഇവരെല്ലാവരും നമ്മളെ കൂടെ എല്ലാത്തിനും നിന്ന് എത്തിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് വലിയൊരു സന്തോഷമാണ് കേട്ടോ. അതിന് ദൈവത്തിനോട് ആയിരം നന്ദി എപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ രാവിലത്തെ വിശേഷം.